ശശി സർ, ലാലേട്ടനെ വെച്ച് ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെ ഞാൻ ചോദിക്കട്ടെ, മറ്റ് ആക്ടേഴ്സിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഡിഫറെൻ്റ് ആവുന്നത്, വ്യത്യസ്തനാവുന്നത്?
നേരത്തെ പറഞ്ഞ മാതിരി ലാലേട്ടൻ ഡിഫറെൻ്റ് ആയതാണല്ലോ ലാലേട്ടനായത്.
എന്നാലും ലാലേട്ടൻ എന്ന നടനെ പറ്റി ശശി സാറിൽ നിന്ന് കുറച്ചും കൂടെ കൂടുതൽ ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്.
ഇത്രയും സെറ്റിൽ ഉദാഹരണത്തിന് പല പടങ്ങൾ വർക്ക് ചെയ്യുമ്പം എനിക്ക് തോന്നും, ഞാൻ ചെറുതായിട്ട് ഡിസ്ക്ലോസ് ചെയ്ത് നമ്മൾ വായിച്ച് നോക്കി സ്ക്രിപ്റ്റ് രണ്ടുപേരും ഷോർട്ട് എടുക്കും. മറ്റേ എനിക്ക് തോന്നും ഇത് പോരാ, കുറച്ചുകൂടി എംഫസൈസ് ചെയ്യണോ അല്ലെങ്കിൽ എന്തെങ്കിലും തോന്നും, വേണ്ട കേട്ടോ വേണമെങ്കിൽ ഒന്ന് എടുക്കാം എന്ന് പറഞ്ഞ് എടുക്കും. പക്ഷേ ആദ്യത്തെ ഷോട്ടായിരിക്കും കറക്റ്റായിട്ടുള്ളത്, ആദ്യം എടുത്ത ടേക്കായിരിക്കും കറക്റ്റായിട്ടുള്ളത്. എത്ര ചിലപ്പോൾ ഒരു എട്ടോ ചിലതൊക്കെ ഞാൻ 8 ടേക്കൊക്കെ എടുത്തിട്ടുണ്ട്, എന്നാലും ഫസ്റ്റ് ടേക്കായിരിക്കും ബെസ്റ്റ് ആയിരിക്കുന്നത്. അത് അത്രേ കറക്റ്റായിട്ട് ചെയ്യുന്നുള്ളൂ അങ്ങനെ. പിന്നെ കൂടുതൽ എടുത്തതിന് ശേഷം പിന്നെ ടേക്സ് അങ്ങനെ വന്നിട്ടില്ല, ആദ്യത്തെ ടേക്ക് തന്നെ ഓക്കെ ആയിരിക്കും. അതാണ് ലാലിൻ്റെ ടേക്ക് മാത്രമല്ല, ആ ബിഹേവിയർ ഒരിക്കലും നമുക്ക് അഭിനയിക്കാൻ തോന്നില്ല. ഇപ്പോൾ സംസാരിക്കുന്ന പോലെ തന്നെയാണ് അതും ആ ക്യാരക്ടറായിട്ട് മാറും. എപ്പോഴാണ് മാറുന്നത് അങ്ങേർക്കും അറിയായിരിക്കും, നമുക്ക് ആർക്കും അറിയാനൊക്കില്ല. അത് സ്ക്രീനിൽ കാണുമ്പോൾ മാത്രമേ അറിയുന്നുള്ളൂ. അതാണ് ലാലേട്ടൻ, അതുകൊണ്ടാണ് ലാലേട്ടൻ്റെ സ്പെഷ്യാലിറ്റി.
ഞാൻ 40 വർഷമായി ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട്. 40 വർഷത്തെ ഇതിൽ ഞാൻ ശശിയേട്ടനെ കണ്ടത്, നമ്മൾ രാത്രി ശശിയേട്ടൻ്റെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ രാത്രിയാണെങ്കിൽ 2 മണി വരെ ഷൂട്ട് ചെയ്യും, അല്ലെങ്കിൽ 12 മണി വരെ ഷൂട്ട് ചെയ്യും. അത് കണ്ടിന്യൂസ് ആയി ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ രാവിലെ നോക്കുമ്പോൾ 4 മണിക്ക് കുളിച്ച് റെഡിയായിട്ട് താഴെ ഉണ്ടാവും. 5 മണിക്ക് 6 മണിക്ക് ശശിയേട്ടൻ എത്ര ഉറങ്ങിയാലും കാര്യം അത്രയും വർക്കിനോട് ഒരു ഡെഡിക്കേഷനുള്ള ഒരു ഡയറക്ടറെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇത് സത്യമാണ്. ഇതെങ്ങനെ സാധിക്കുന്നു? ഞാൻ ഈ കഴിഞ്ഞ അവസാനത്തെ സിനിമയിൽ പോലും ശശിയേട്ടൻ അങ്ങനെയാണ് ചെയ്യുന്നത്.
സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരിൽ നമ്മൾ മുഷിച്ചിട്ട് വരുന്നുണ്ട്. കാരണം ദേവാസുര സമയത്തൊക്കെ രാത്രി വർക്ക് ചെയ്യും, പിന്നെ രാവിലെ വർക്ക് ചെയ്യും. ഇത് ഞങ്ങളെല്ലാം മനുഷ്യരല്ലേ, ബാക്കി നിങ്ങൾക്ക് ഉറക്കമുണ്ടായിരിക്കില്ല, ബാക്കിയുള്ളവർക്ക് ഉറങ്ങേണ്ടത് ചോദിച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയില്ല, ആ പടം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും എനിക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. എന്നാലും എന്നെ സംബന്ധിച്ചോളം ഉറക്കമില്ലെങ്കിലും അങ്ങനെ അത് ഒരു ശീലമായിപ്പോയി.
അപ്പോൾ പുതുതായിട്ട് ഒരുപാട് ഡയറക്ടേഴ്സ് വരുന്നുണ്ട്. അങ്ങയുടെ ഇത്രയും അനുഭവം, ഇത്രയും വർഷത്തെ അനുഭവം, ഇത്രയും സിനിമകൾ ചെയ്തിരുന്ന് അവർക്ക് അവരോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
കുറച്ചുകൂടി ഡിസിപ്ലിൻ ആയ കൊള്ളാമെന്നുണ്ട്. അന്നൊക്കെ ഒരു സെറ്റിൽ ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഒരു കമാൻഡിങ് പവർ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ ചിലപ്പോഴൊക്കെ കാണുന്നത് അവർ തോളിൽ കൈയിട്ട് പോകും, ഇങ്ങനെ നടക്കും. അത് നല്ലത് തന്നെയായിരിക്കും.
അതെ,
അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ്റെ കാര്യം നമുക്ക് ഞാനത് പറയാനുള്ളൊരു അർഹതയില്ല.
ഇല്ല, ചേട്ടൻ പറഞ്ഞതിനോട് ഞാൻ പരിപൂർണമായിട്ട് യോജിക്കുന്നു. ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു കമാൻഡിങ് പവർ വേണമെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുക.
അതെ, അത് എന്നാലേ കുറച്ചുകൂടി സെറ്റ് കൺട്രോൾ ചെയ്യാൻ നോക്കുള്ളൂ.
കാര്യം അതൊരു കുറച്ച് ചിലപ്പോൾ കൂടിയാലും കുഴപ്പമില്ല, അതൊരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. സിനിമയിലില്ല എന്നല്ല പറയുന്നത്, പക്ഷെ അത് ഡെഫിനറ്റായിട്ട് ആ സിനിമയ്ക്ക് ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.